മനുഷ്യർ പലവിധമാണ്, പല മുഖങ്ങളാണ്. എത്ര ചതി പറ്റിയാലും എത്ര മോശമാണെന്ന് മനസ്സിലാക്കിയാലും ചില നിമിഷങ്ങളിൽ നമ്മളത് പൊറുത്തവരെ കൂടെ കൂട്ടാറുണ്ട്. പക്ഷെ എല്ലാവരെയും അങ്ങനെ കൂടെ കൂട്ടാമോ? പാടില്ല എന്നുറപ്പിച്ചു പറയാം. മനസ്സിനെ മുറിവേൽപ്പിച്ചവർ ചിലപ്പോൾ ചിരിച്ചുകൊണ്ട് അടുത്തേക്ക് വരുന്നത് ജീവനെടുക്കാൻ വേണ്ടിയാണെങ്കിലോ, മരണവുമായി എത്തുന്നതാണെങ്കിലോ? കേരളം ഞെട്ടിയ ഒരു ക്രൂര കൊലപാതകത്തിലേക്കാണ് ഇന്ന്. പാലക്കാട് മണ്ണാർക്കാടിനെ ഞെട്ടിച്ച ക്രൂര കൊലപാതകം. ഉള്ളിൽ കൊണ്ടു നടന്ന പക അത് ഒരു ക്രൂര കൊലപാതകത്തിലേക്കെത്തുന്നു. ബന്ധത്തിന്റെ ആഴങ്ങളെ കണ്ണടച്ചിരുട്ടാക്കി മരണത്തിന്റെ കരിമ്പടം പുതപ്പിച്ച രാത്രി. പകയേറ്റ ആ രാത്രിയിൽ നടത്തിയ ഒരു കുറ്റകൃത്യത്തിന്റെ നാൾവഴിയിലേക്കാണ് ഇന്ന്. ബന്ധുവീട്ടിലേക്കുള്ള വരവാണ്. എല്ലാവരെയും ഒന്ന് കാണണം, വിശേഷങ്ങൾ പങ്കുവെക്കണം. പ്രായം ആരോഗ്യത്തെ ചെറിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ടെങ്കിലും നബീസയുടെ മുഖത്തൊരു ചിരിയുണ്ട്. പക്ഷേ മരണം പുറകെയുണ്ടെന്ന് അവർ അറിഞ്ഞിരുന്നില്ല. എന്താണ് നബീസയ്ക്ക് സംഭവിച്ചത്?
രണ്ടായിരത്തി പതിനാറ് ജൂൺ ഇരുപത്തിയൊന്ന് പുണ്യമാസമാണ്, നൊയമ്പുകാലം. ഒരു വീട്ടിലേക്ക് ഒരു വയോധിക നടന്നു വരികയാണ്. നബീസ, എഴുപത്തിയൊന്ന് വയസ്സ്, കരിമ്പുഴ തോട്ടര ഈങ്ങാക്കോടൻ മമ്മിയുടെ ഭാര്യ. പാലക്കാട് മണ്ണാർക്കാട് നൊട്ടൻമലയിലെ ബന്ധുവീട്ടിലേക്കാണ് നബീസ വരുന്നത്. പടച്ചവനെ അത്രത്തോളം ജീവിതത്തോട് ചേർത്ത് നിർത്തുന്ന നബീസ ഒരു ദിവസം പോലും നൊയമ്പ് പിടിക്കാതിരുന്നിട്ടില്ല. ബന്ധുവീട്ടിലെത്തിയ നബീസ അന്നവിടെ തങ്ങി. വൈകുന്നേരം നിസ്കരിച്ച് നൊയമ്പ് മുറിച്ചു. അവിടെ എല്ലാവരോടും സംസാരിച്ച് സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്താണ് അയാൾ ആ വീട്ടിലേക്ക് വരുന്നത്. ബഷീർ, മുപ്പത്തിമൂന്ന് വയസ്സ്, കരിമ്പുഴ തോട്ടര പടിഞ്ഞാറ്റേതിൽ വീട്. ബഷീർ കയറി വരുന്നത് അത്ര സന്തോഷത്തോടെയല്ല നബീസ നോക്കിയത്. എല്ലാവരോടും ചിരിച്ച് സംസാരിച്ച് ബഷീർ അകത്തേക്ക് കയറിയിരുന്നു. കൂടെയുള്ളവർ കുശലാന്വേഷണം നടത്തി. പക്ഷേ നബീസ മാത്രം ഒന്നും മിണ്ടിയില്ല. നബീസയെ നോക്കി ബഷീർ എപ്പോൾ വന്നു എന്ന് ചോദിക്കുന്നു. ഇഷ്ടക്കേടോടെ രാവിലെ എത്തിയെന്ന് നബീസയുടെ മറുപടി.
നബീസയുടെ കൊച്ചുമകനാണ് ബഷീർ. പക്ഷേ ഇരുവരും തമ്മിൽ അത്ര രസത്തിലല്ല എന്ന് സംസാരത്തിൽ തന്നെ മനസ്സിലാകും. എന്ന് തിരികെ പോകുമെന്ന ചോദ്യത്തിന് നാളെ പോകുമെന്ന് നബീസയുടെ ഉത്തരം. ബഷീർ നബീസയെ ഒന്ന് നോക്കി. വീട്ടിലേക്ക് വരാനും അവിടെ നൊയമ്പ് മുറിച്ച് മറ്റന്നാൾ പോകാമെന്നും ബഷീർ പറയുന്നു. ആദ്യം അതിന് നബീസ മറുപടി പറഞ്ഞില്ലെങ്കിലും വീട്ടിലുള്ളവർ നബീസെ ബഷീർ വിളിക്കുന്നതല്ലേ, നീ പോ എന്ന് പറഞ്ഞതിൽ നബീസ നാളെയല്ലേ, അത് അപ്പോൾ തീരുമാനിക്കാമെന്ന് മറുപടി പറയുന്നു. മനസ്സിൽ കൊച്ചുമകൻ വിളിക്കുന്നതല്ലേ, പോകാമെന്ന് തന്നെയാണ് നബീസ ഉറപ്പിക്കുന്നത്. അവിടെ നിന്നും ഇറങ്ങിയ ബഷീറിന് നബീസ വീട്ടിലേക്ക് വരുമെന്ന് ഉറപ്പായിരുന്നു. അവൻ ഉള്ളിലൊളിപ്പിച്ച ലക്ഷ്യം ഒന്നും കൂടെ ഉറപ്പിച്ച് നബീസയെ തിരിഞ്ഞു നോക്കി. വാടക വീട്ടിലാണ് ബഷീർ താമസിക്കുന്നത്. വാതിൽപ്പടിയിൽ ബഷീറിന്റെ ഭാര്യ കാത്തു നിൽക്കുന്നുണ്ട്. ഫസീല, ഇരുപത്തിയേഴ് വയസ്സ്, കണ്ടമംഗലം, പാലക്കാട്. ഫസീല ബഷീറിന്റെ വരവും കാത്തു നിൽക്കുകയാണ്. ബഷീർ വീട്ടിലേക്ക് വന്നതും എന്തായി എന്നാണ് ഫസീലയുടെ ചോദ്യം. വരുമെന്ന് ഉത്തരം പറഞ്ഞ് ബഷീർ അകത്തേക്ക് കയറി. ഫസീലയുടെ മുഖത്ത് ചെറിയൊരു ചിരി ഉണ്ടായിരുന്നു. അത് ഉമ്മാമ്മ നീരസം മാറി വരുന്നത് എന്നതുകൊണ്ടാണോ അതോ മറ്റെന്തെങ്കിലും ലക്ഷ്യം ഫസീലയ്ക്കുണ്ടോ?
മരണത്തിന്റെ മണം പരന്ന വെളുപ്പാൻ കാലം. ആര്, എന്ത്, അതൊന്നും ആർക്കും അറിയില്ല. ഇത് ആത്മഹത്യയാണോ അതോ കൊലപാതകമാണോ? ആത്മഹത്യാ കുറിപ്പുണ്ട്, എങ്കിലും സംശയം നിഴലിക്കുന്നു.
പാലക്കാട് ആര്യമ്പാവ് റോഡ്, ചെട്ടിക്കാട് ഭാഗം. കാക്കകൾ വല്ലാതെ കരഞ്ഞു ബഹളം വയ്ക്കുന്നുണ്ട്. നാട്ടുകാരിൽ ചിലർ കൂടി നിൽക്കുന്നു. കൂടുതൽ പേർ ആ പ്രദേശത്തേക്ക് ബൈക്കിലും കാറിലുമായി വരുന്നു. അവിടേക്ക് പോലീസ് ജീപ്പ് പാഞ്ഞെത്തി. അവിടെ ഒരു മൃതദേഹം. കണ്ടാൽ എഴുപത് വയസ്സ് പ്രായം തോന്നിക്കും. പോലീസിനു പുറകെ ഫോറൻസിക് സംഘവും അവിടെ എത്തി പരിശോധനകൾ ആരംഭിച്ചു. അന്വേഷണത്തിൽ അത് നബീസയാണെന്ന് കണ്ടെത്തി. നബീസയുടെ മൃതദേഹത്തിന് സമീപത്ത് നിന്ന് ആത്മഹത്യക്കുറിപ്പും സ്വിച്ച് ഓഫ് ചെയ്ത മൊബൈൽ ഫോണും കണ്ടെത്തി. പ്രാഥമികമായി നബീസ ആത്മഹത്യ ചെയ്തതാണ്. എന്നാൽ അങ്ങനെയാണോ?
നബീസയെ കാണാനില്ലെന്ന് ബഷീർ പോലീസിൽ പരാതി നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ബഷീറിനെ വിളിച്ചു വരുത്തി മൊഴിയെടുത്തു. ഉമ്മുമ്മയെ കണ്ടിരുന്നുവെന്നും വീട്ടിൽ വന്നെന്നും മൊഴി നൽകി. മൊഴികളെല്ലാം കേട്ടു നിൽക്കുന്ന പോലീസ് അത് മുഴുവനായി വിശ്വസിക്കണമെന്നില്ലല്ലോ. പോലീസ് അന്വേഷണം തുടർന്നു. ആത്മഹത്യക്കുറിപ്പും മൊബൈൽ ഫോണിലെ കോൾ ലിസ്റ്റും പരിശോധിച്ചു. ആ പരിശോധനയിൽ പോലീസിന് കൃത്യമായ ചില തെളിവുകൾ കിട്ടി. അത് ബഷീറിലേക്കും ഭാര്യ ഫസീലയിലേക്കും വിരൽ ചൂണ്ടുന്നതായിരുന്നു. പക്ഷേ നിർണായകമായ ഒരു തെളിവ് ലഭിക്കണം. അതിനായി അന്വേഷണ സംഘം ഇരു ചെവികളും കൂർപ്പിച്ചു. അത് വെറുതെയായില്ല. പടച്ചവന്റെ നീതി, അവന്റെ നിയമം, അത് സത്യത്തിനൊപ്പമെന്ന വാക്യം ശരിയായി. ആത്മഹത്യക്കുറിപ്പ് പോലീസ് കയ്യിലെടുത്തു. അടുത്തു നിന്ന ആളോട് വീണ്ടും പോലീസ് ആവർത്തിച്ചു ചോദിച്ചു, നിങ്ങൾ പറയുന്നത് ശരിയാണോ? ആണ് സാർ, നബീസയ്ക്ക് എഴുത്തറിയില്ല, അവർക്ക് അക്ഷരങ്ങൾ അറിയില്ല, പിന്നെ എങ്ങനെ നബീസ ആത്മഹത്യക്കുറിപ്പ് എഴുതും? കൊലപാതകമെന്ന് ഉറപ്പിക്കുന്ന തെളിവ്. നബീസയുടെ രക്തം പുരണ്ട അക്ഷരങ്ങൾ എഴുതിയതാര്? അതിൽ പോലീസ് അന്വേഷണത്തിന്റെ കുരുക്ക് മുറുക്കി. കോൾ ലിസ്റ്റും ആത്മഹത്യക്കുറിപ്പും ബഷീറിന്റെ മൊഴിയും ചേർത്ത് പോലീസ് വിലങ്ങെടുത്തു. അത് വീഴേണ്ട കൈകളിലേക്കുള്ള യാത്ര.
പോലീസിന്റെ മുന്നിലെ മുഖങ്ങളിൽ നിന്ന് അവർ ചിലതൊക്കെ വായിച്ചെടുക്കും. മൊഴികളിൽ നിന്ന് അവർ ചികഞ്ഞെടുക്കും. വിലങ്ങെടുത്താണ് പോലീസിന്റെ യാത്ര. അത് വെറുതെ ആകില്ല എന്നുറപ്പാണ്. പകയിൽ ചെയ്ത കൊടുംപാതകത്തിന് ഇനി മറുപടി പറയേണ്ടി വരും.
ആ വിലങ്ങുകൾ വീണത് ബഷീറിന്റെയും ഫസീലയുടെയും കൈകളിലായിരുന്നു. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോൾ ബഷീറിന്റെ മുഖത്ത് ഒരു ഭയം നിഴലിച്ചിരുന്നു. എന്നാൽ ഫസീലയുടെ മുഖത്ത് അതുണ്ടായിരുന്നില്ല. അവൾക്ക് ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല എന്ന തരത്തിലുള്ള മുഖഭാവവും പെരുമാറ്റവും. പോലീസ് ചോദ്യം ചെയ്യലിൽ ഇരുവരും കുറ്റം സമ്മതിച്ചു. അതെ, നബീസയെ, സ്വന്തം മുത്തശ്ശിയെ കൊന്നതാണ്. ഇനി അറിയേണ്ടത് എന്തിനു കൊന്നു, എങ്ങനെ കൊന്നു?
നബീസയുടെ കൊലപാതകം ആ നാടിനെ ഞെട്ടിച്ചിരുന്നു. ബഷീറിനും ഫസീലയ്ക്കും നബീസയോടുള്ള പകയുടെ കാരണം എന്താണ്? അതിനുത്തരം ആ നാടാണ് ചികഞ്ഞെടുത്തത്. അവർക്കിടയിൽ നടന്നത് ഓരോന്നും ബന്ധുക്കൾക്കും നാട്ടുകാർക്കും അറിയാമായിരുന്നു. പോലീസ് അവിടെ ഇരുവരെയും ചോദ്യം ചെയ്യുമ്പോൾ ബന്ധുക്കൾ അന്ന് നടന്നത് ഓർത്തെടുത്തു. ഒരു കുടുംബ പ്രശ്നം, സ്വർണത്തിന്റെ പേരിൽ തുടങ്ങിയ ഉരസൽ. ഫസീലയുടെ നാൽപ്പത്തിമൂന്ന് പവന്റെ സ്വർണ്ണാഭരണം ദുരൂഹ സാഹചര്യത്തിൽ കാണാതായി. അത് നബീസ എടുത്തുവെന്നാണ് ഫസീല പറഞ്ഞിരുന്നത്. പക്ഷേ ആ ആരോപണം ആരും വിശ്വസിച്ചില്ല. നബീസയെ എല്ലാവർക്കും വിശ്വാസമായിരുന്നു. നബീസ എടുക്കില്ലെന്നും ഫസീല തന്നെ ഒളിപ്പിച്ചതാണെന്നും ബന്ധുക്കൾ പറഞ്ഞു. അതേസമയം അവരുടെ മറ്റൊരു ബന്ധുവിന്റെ സ്വർണം നഷ്ടമായി. ആ സംഭവത്തിൽ ഫസീലയ്ക്ക് പങ്കുണ്ടെന്നും ആരോപണമുയർന്നു. ഈ സംഭവങ്ങളെല്ലാം ഫസീലയുടെ നേർക്ക് വിരൽ ചൂണ്ടി. ഇതെല്ലാം പുറത്തു പറഞ്ഞു നടന്നത് നബീസയാണെന്ന് ഫസീല വിശ്വസിച്ചു. തനിക്ക് നാണക്കേടുണ്ടായി. കുടുംബത്തിലും നാട്ടിലും മോശം പേരായി. ഇതിനെല്ലാം കാരണം നബീസയാണ്. തുടർന്നും തനിക്കെതിരെ നബീസ ഇതൊക്കെ പറഞ്ഞു നടക്കും. മരിക്കണം, നബീസ മരിക്കണം. ആ മരണത്തോടെ മാത്രമേ തൻ്റെ ചീത്തപ്പേരുകൾ മാറുകയുള്ളൂ എന്ന് ഫസീല കണക്കുകൂട്ടി. ലക്ഷ്യത്തിന് ഭർത്താവ് ബഷീറും കൂട്ടുനിന്നു. ഇതെല്ലാം കേട്ടുനിന്ന പോലീസ് ചോദിച്ചു, എങ്ങനെ കൊന്നു? ഇനി ഉത്തരം വേണ്ടത് അതിനാണ്.
ആ വയോധികയുടെ മനസ്സ് ശുദ്ധമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നീരസങ്ങൾ മറന്ന് അവർ ബഷീറിന്റെയും ഫസീലയുടെയും വീട്ടിലേക്ക് പോയത്. കൊച്ചുമകനും ഭാര്യയുമാണ്. ഈ പ്രായത്തിൽ എന്തിനു പിണക്കം? ഇനി എത്ര നാൾ? ഇതൊക്കെ ചിലപ്പോൾ നബീസ ചിന്തിച്ചു പോയിരിക്കാം. എന്നാൽ ഇനി എത്ര നാൾ എന്നല്ല, ഇനി എത്ര മണിക്കൂറുകൾ.
രണ്ടായിരത്തി പതിനാറ് ജൂൺ ഇരുപത്തിരണ്ട് മണ്ണാർക്കാട്ടെ ബന്ധുവിന്റെ വീട്ടിൽ നിന്ന് നബീസ യാത്ര പറഞ്ഞിറങ്ങി. ബഷീറിന്റെ അങ്ങോട്ടേക്കല്ലേ എന്ന ചോദ്യത്തിന് ഒരു ചിരി മറുപടിയായി നൽകി നബീസ നടന്നു. ബഷീറും ഫാസിലയും നബീസയെ പ്രതീക്ഷിക്കുന്നുണ്ട്. നബീസ വീട്ടിലേക്ക് കയറുന്നു. തനിക്ക് ചീത്തപ്പേര് വാങ്ങിത്തന്ന നബീസയോടുള്ള എല്ലാ പകയും ഉള്ളിലൊതുക്കി ഫസീല ചിരിച്ചു. അകത്തേക്ക് വിളിച്ചു. ബഷീറുമായി നബീസ സംസാരിച്ചു. വൈകുന്നേരം നൊയമ്പ് കഞ്ഞി തയ്യാറാക്കാമെന്നും ഫസീല പറഞ്ഞു. അടുക്കളയിൽ നൊയമ്പ് കഞ്ഞി തയ്യാറാകുന്നു, ഒപ്പം ചീരക്കറിയും. ഒരുപക്ഷെ ബന്ധങ്ങളിലുണ്ടായ വിള്ളലുകൾ മാറുന്നതിന്റെ സന്തോഷത്തിലായിരുന്നിരിക്കണം നബീസ.
അടുക്കളയിൽ തിരിഞ്ഞു നിൽക്കുന്ന ഫസീലയുടെ മുഖത്ത് ആ അടുപ്പിൽ ആളിക്കത്തുന്ന തീയേക്കാളും ചൂടുണ്ടാകും. ചീരക്കറിയുടെ മണം ആ വീട്ടിൽ പടർന്നു. ആ മണത്തിലേക്ക് മരണത്തിന്റെ തുള്ളി അവൾ പകർന്നു. മെത്തോമൈൻ പോലുള്ള വിഷവസ്തു. നബീസ നൊയമ്പ് തുറന്നു. ആഹാരം കഴിക്കാൻ മേശയ്ക്ക് മുന്നിലെത്തി. പ്രാർത്ഥനയോടെ നൊയമ്പ് കഞ്ഞിയെടുത്തു. ഫസീല വിളമ്പി. വിഷം ചേർത്ത ചീര മുന്നിലുണ്ട്. ഒന്നും അറിയാതെ അവർ അത് കഴിച്ചു. അത് കഴിക്കുമ്പോഴെല്ലാം പടച്ച തമ്പുരാനെ എന്നായിരിക്കണം അവരുടെ ഉള്ളിൽ. മുന്നിൽ മരണത്തിന്റെ കണ്ണുകളുമായി ബഷീറും ഫസീലയും ആ വയസ്സായ സ്ത്രീയെ നോക്കി നിന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. പക്ഷേ വിഷമുള്ളിൽ ചെന്നതിന്റെ ഒരു ലക്ഷണവും കാണുന്നില്ല. കുറച്ചു നേരം നോക്കി. ഇല്ല, ഒരിഫക്റ്റുമില്ല. ഇനി വേറെ വഴിയില്ല. ബഷീറും ഫസീലയും നബീസയെ കടന്നു പിടിച്ചു. ബലപ്രയോഗത്തിലൂടെ വിഷം നബീസയുടെ വായിലേക്കൊഴിച്ചു. ആ പാവം വൃദ്ധ അവരുടെ ക്രൂരകരങ്ങളിൽ കിടന്നു പിടഞ്ഞു. അതിക്രൂരമായി നബീസയെ മരണത്തിലേക്ക് വലിച്ചെറിഞ്ഞു. പുലർച്ചെ നബീസയുടെ മരണമുറപ്പാക്കി. അന്ന് ബഷീറും ഫസീലയും മൃതദേഹം വീട്ടിൽ സൂക്ഷിച്ചു. രണ്ടായിരത്തി പതിനാറ് ജൂൺ ഇരുപത്തിമൂന്ന് പുലർച്ചെ ഒരു മണിയോടെ കാറിൽ ബഷീറും ഫസീലയും ചേർന്ന് മൃതദേഹം ആര്യമ്പാവിൽ ഉപേക്ഷിച്ചു. ഒപ്പം ആ ആത്മഹത്യാക്കുറിപ്പും സ്വിച്ച് ഓഫ് ചെയ്ത മൊബൈൽ ഫോണും. ആ നിലാവുള്ള രാത്രിയിൽ ജീവനറ്റ നബീസ റോഡരികിൽ കിടന്നു. കുറച്ചു മണിക്കൂറുകൾ പിന്നിട്ടപ്പോൾ ബാങ്ക് വിളിച്ചു. നിസ്കരിച്ച് നൊയമ്പ് തുടങ്ങുവാനുള്ള സമയമാണ്. പക്ഷേ പടച്ചവനെ ഇന്നു മുതൽ വിളിക്കാൻ നബീസയില്ല.
തെളിവുകളെല്ലാം പോലീസിന്റെ കയ്യിൽ. ഫസീലയുടെ ചരിത്രം ചികഞ്ഞ പോലീസ് അതിൽ ഒരു കൊടും കുറ്റവാളി തെളിഞ്ഞു നിൽക്കുന്നത് കണ്ടു. പക്ഷെ കോടതി മുറിയിൽ ബന്ധുക്കളുടെ കണ്ണീർ വീണു. പക്ഷേ ക്രൂരകൊലപാതകത്തിൽ ബഷീറും ഫസീലയും മാത്രം കുലുങ്ങിയില്ല.
പോലീസ് ബഷീറിന്റെ മുൻകാലം തിരഞ്ഞു. ഇല്ല, ബഷീറിന് നബീസയോടുള്ള പകയല്ലാതെ മറ്റൊരു ക്രിമിനൽ പശ്ചാത്തലമില്ല. ഇനി ഫസീല. അതിൽ പോലീസ് ചിലത് കണ്ടെത്തി. ഫസീലയുടെ ബാക്ക്ഗ്രൗണ്ട് അത്ര വെടിപ്പല്ല. ആരാണ് ഫസീല?
ഭർത്താവ് ബഷീറിന്റെ പിതാവ് മുഹമ്മദിനെ വിഷം നൽകി കൊല്ലാൻ ശ്രമിച്ച കേസിൽ ഫസീലയ്ക്ക് അഞ്ചു വർഷം കഠിന തടവും അരലക്ഷം രൂപ പിഴയും ലഭിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് തൃപ്പൂണിത്തുറയിൽ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ കയറി ജീവനക്കാരന്റെ മുഖത്ത് മുളക് വെള്ളം സ്പ്രേ ചെയ്ത് മർദ്ദിച്ച് മാലയും മേശയിലുണ്ടായിരുന്ന പണവും കവർന്നു. ഈ സംഭവത്തിലും ഫസീലയ്ക്കെതിരെ കേസുണ്ട്. അതെ, ഫസീറ കറകളഞ്ഞ ഒരു ക്രിമിനലാണ്, കൊടും ക്രിമിനൽ. കേസ് കോടതിയിലെത്തി. നബീസ കൊലക്കേസിൽ ശാസ്ത്രീയ തെളിവുകളെല്ലാം പോലീസിന്റെ കയ്യിൽ. വിഷം നബീസയുടെ ശ്വാസകോശത്തിലെത്തിയിരുന്നു. സ്വമേധയാ കഴിക്കുമ്പോൾ വിഷം ശ്വാസകോശത്തിലെത്തില്ല, ബലമായി വായിലേക്ക് ഒഴിച്ചാൽ എത്താം. ഇതാണ് ഡോക്ടർമാരുടെ ഫൈൻഡിങ്സ്. കൊലപാതക സ്ഥലത്ത് കണ്ട മുടി പോസ്റ്റ്മോർട്ടത്തിൽ ശേഖരിച്ച മുടിയുമായി പൊരുത്തപ്പെട്ടു. മനുഷ്യർ കളവ് പറഞ്ഞേക്കാം, പക്ഷേ ശാസ്ത്രമൊരിക്കലും കളവ് പറയില്ല, പ്രോസിക്യൂട്ടർ പി ജയൻ കോടതിയിൽ പറഞ്ഞു. ടൈം ലൈൻ സ്ഥിരീകരിക്കാൻ കടയുടമകളുടെ മൊഴിയും ആത്മഹത്യാക്കുറിപ്പ് ഫസീല എഴുതി പരിശീലിച്ചതിന്റെ തെളിവും കോടതിക്ക് മുന്നിൽ. കൊലപാതകം, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ, എല്ലാ കുറ്റങ്ങളും തെളിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനെട്ട്, എട്ട് വർഷം നീണ്ടുനിന്ന കേസിന്റെ വിധി. പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷ, രണ്ട് ലക്ഷം രൂപ പിഴ. ഈ വിധി കേൾക്കാൻ നബീസയുടെ മക്കളും പേരമക്കളും ഉണ്ടായിരുന്നു. ഇക്ക എന്തിനിങ്ങനെയൊക്കെ ചെയ്തു, നിന്നെ അത്രത്തോളം നെഞ്ചിലേറ്റിയിരുന്നു എന്ന് പറഞ്ഞ് ബഷീറിന്റെ സഹോദരി പൊട്ടിക്കരഞ്ഞു. ജയിലിൽ നിന്നിറങ്ങിയിട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ബഷീർ നടന്നു. ഫസീലയ്ക്ക് ഒരു കുലുക്കവും ഉണ്ടായിരുന്നില്ല. മാധ്യമങ്ങളുടെ ചോദ്യത്തിന് നേരെ ഫസീല തട്ടിക്കയറി കയ്യേറ്റ ശ്രമം നടത്തി. ഇനി ചോദ്യങ്ങൾ ബാക്കിയില്ല. ക്രൂരമുഖങ്ങൾക്ക് ഇനി ഇരുളടഞ്ഞ മുറികളിൽ വിശ്രമിക്കാം. പക്ഷേ കാലം കാത്തുവച്ചിരിക്കുന്ന വിധി നിയമവിധികൾക്കും മുകളിലായിരിക്കാം. ആ ഉമ്മ നെഞ്ചുരുകി അത്രത്തോളം ആഴത്തിൽ പടച്ചവനെ എന്ന് വിളിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടതിനെ ഇല്ലാതാക്കിയവരിൽ അവന്റെ നിഴൽ വീഴാതെ പോകില്ല.
അതെ, നബീസയുടെ കൊലയാളികൾക്ക് അർഹിക്കുന്ന ശിക്ഷ കിട്ടി. പകയേറുന്ന കണ്ണുകളുമായാണ് പക്ഷേ ഫസീലയും ബഷീറും ജയിലിലേക്ക് പോയത്. മുറിവേൽപ്പിച്ചും കൊന്നുതള്ളിയും പകപോക്കുന്നവർ എന്തു നേടുന്നു? ഒന്നും നേടുന്നില്ല എന്നതാണ് വാസ്തവം. നാളെ മറ്റൊരു കേസുമായി വീണ്ടും കാണാം. Good bye.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.